ഫെഡറൽ ബാങ്കിൻ്റെ ഇൻ്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ fednet ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം അത്യാവശ്യമുള്ള ഒരു പാസ്വേഡാണ് ട്രാൻസാക്ഷൻ password. പക്ഷേ fednet ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള പാസ്വേഡല്ല ഈ പറയുന്നത്. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് fednet ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനും ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതിനും പ്രൊഫൈൽ എഡിറ്റ് ചെയ്യുന്നതിനുമൊക്കെ വളരെയധികം അത്യാവശ്യമുള്ള പാസ്വേഡാണ് ട്രാൻസാക്ഷൻ password. ഇത് ഇതുവരെയും സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതെങ്ങനെ പുതുതായി സെറ്റ് ചെയ്യാം, അല്ല സെറ്റ് ചെയ്തിട്ടുള്ളവർ ട്രാൻസാക്ഷൻ password മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ചേഞ്ച് ചെയ്ത് പുതിയ password സെറ്റ് ചെയ്യാം എന്നുമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നിങ്ങളുടെ ഫോണിലുള്ള fednet എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ user ID, password, login എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ട് താഴെ forget password എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ്, യൂസർ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക. ആദ്യം നമ്മുടെ യൂസർ ID, അതിനുശേഷം നമ്മുടെ ATM കാർഡിൻ്റെ 16 അക്ക നമ്പർ, ATM കാർഡിൻ്റെ മുൻവശത്തുള്ള 16 അക്ക നമ്പർ, അതിനുശേഷം നമ്മുടെ ATM കാർഡിൻ്റെ പിൻ നമ്പർ, നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുന്ന 4 അക്ക password എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ATM കാർഡിൻ്റെ മുൻവശത്ത് 16 അക്ക നമ്പറിന് തൊട്ട് താഴെ കാണുന്ന എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ വാലിഡ് ഡേറ്റ് എന്ന് പറഞ്ഞ് കാണും. മാസവും വർഷവും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളിവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ വെരിഫിക്കേഷൻ കോഡെന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണും. അവിടെ വെരിഫിക്കേഷൻ കോഡിന് തൊട്ട് താഴെ ഒരു 5 അക്ക റെഡ് കളറിൽ എഴുതിയിട്ടുണ്ടാവും നമ്പർ. ആ നമ്പർ അതേപടി വെരിഫിക്കേഷൻ കോഡെന്ന് എഴുതിയിരിക്കുന്നതിന് താഴെയുള്ള ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റ് password എന്ന് പറഞ്ഞ് നമുക്കിവിടെ വരും. ഇവിടെ രണ്ട് password നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ ലോഗിൻ പാസ്വേഡും സെറ്റ് ട്രാൻസാക്ഷൻ പാസ്വേഡും. ഇവിടെ സെറ്റ് ട്രാൻസാക്ഷൻ password മാത്രം ക്ലിക്ക് ചെയ്യുക. അതായത് സെറ്റ് ട്രാൻസാക്ഷൻ password എന്നെഴുതിയിരിക്കുന്നതിൻ്റെ ഇടത് സൈഡ് ഒരു ചെറിയ ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ടിക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഒരു ട്രാൻസാക്ഷൻ password സെറ്റ് ചെയ്യാം. അത് 8 മുതൽ 16 അക്ക നമ്പരായിരിക്കണം. അതിൽ വലിയ അക്ഷരങ്ങളും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും ഉണ്ടായിരിക്കണം. അത് 8 ഡിജിറ്റിന് മുകളിൽ 16-ന് താഴെ ആയിരിക്കണം. അതിനുശേഷം ഇവിടെ ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
Password change successfully എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. നമ്മുടെ password മാറിയിട്ടുണ്ട്. ഉടനെ നമ്മുടെ ഫോണിലേക്കൊരു മെസ്സേജും വരുന്നതായിരിക്കും. അതായത് നമ്മുടെ ട്രാൻസാക്ഷൻ password ചേഞ്ച് ചെയ്തു വന്നു. ഇനി നമുക്ക് നമ്മുടെ യൂസർ ID password ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് ട്രാൻസാക്ഷൻ password ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. ഇനി Login password മറന്നിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക.